വിഷയത്തിൽ തന്നെ ഒരു അനുഗ്രഹം കൊണ്ട് മുന്നിൽ ചെന്നിട്ട് ഞാൻ കൈ നീട്ടിട്ടില്ല ഞാൻ ഞാൻ ഒരുപാട് മക്കളെ നോക്കുന്നുണ്ട് ഒരുപാട് മക്കളെ കല്യാണം കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട് ഒരു മഹലൂക്കിന്റെ മുന്നിൽ ചെന്ന് ഞാൻ കൈ നീട്ടിട്ടില്ല അള്ളാഹു സുഹാദം ഈ വീടിന്റെ മുറ്റത്ത് വാരി തോരിത്തിരുന്നുണ്ട് ഈ ഗൈറ്റ് ഉണ്ടല്ലോ ആൾക്കാർ എന്നെ കണ്ടില്ല സ്വർണം ഇറങ്ങിട്ട് പോകും ഞാൻ എന്താ ചെയ്യാം ഇപ്പൊ നോക്കോളൂ ഇന്നിപ്പോ കൊറേ ആൾക്കാർ സ്വർണം തരും ഇനി ഇരുപത് മക്കളെ കല്യാണാണ് അടുത്ത മാസം പാവപ്പെട്ട പന്ത്രണ്ട് മക്കളിനെ കാഹാണ് എത്തി മക്കളാണ് ാണ് എട്ട് നമ്മളെ ഹിന്ദുക്കള് നമ്മളെ പെണ്ണന്മാരായ പണം തെറ്റില്ലല്ലോ അല്ലെ അമുസ്ലിം പറയണ്ട ഞാൻ ആ എട്ട് ഹിന്ദു മക്കളെ താലികെട്ടാണ് അപ്പൊ മൊത്തം എത്ര ഇരുപത്തിരണ്ടെന്ന്

അവിടെ പ്രസവിച്ചപ്പോഴപ്പറക്കെ പേരീഡാവുന്ന കുട്ടിന് കുട്ടിന് സ്കാനിങ് എടുത്തു ആ സ്കാനിങ്ങണ്ട് മുറിച്ചുണ്ടാവും എന്താ

സ്വർണ്ണായിരിക്കോട് സ്നേഹം ഒന്നുമില്ല മറ്റൊക്കെ ഇവിടെ ഒരുപാട് മക്കളെ പേരിടാൻ കൊണ്ടിരുന്നു എന്ത് വിഷമം ഡോക്ടർമാര് പറഞ്ഞാലും കളയാൻ പറഞ്ഞാലും പറക്കാട്ടൊക്കെ കൊണ്ടാ ഞങ്ങൾ പ്രസവിച്ചോളാം നല്ല തൂക്കമുണ്ട് അള്ളാഹു പറഞ്ഞു നല്ല തൂക്കമുള്ള മോതിര വിഷയം മകന് ജോലിന്നുണ്ടായിരുന്നില്ല ഇവിടെ വന്നീനോ ജോലി ആകെ നല്ല കണ്ണേർ ബാത്തിലാക്ക നല്ല ശമ്പളമുള്ള ജോലിയാ

ണിയുമ്പോ മല സ്വർഗത്തിലേക്ക് പോവാളാക്കി ഉമ്മാവു പുല്ലുമോക്കെല്ലാം കൊടുക്കട്ടെ എവിടെ വരുന്നത് ൂടുതൽ പറഞ്ഞു നൽകണല്ലോ സന്തോഷം നൽകണല്ല എട്ട് മാസത്തിൻറെ മകളെ വിളിച്ചിരുന്നില്ല ഒരു വിവരം ഉണ്ടായിരുന്നില്ല വന്നു ആ പൊണ്ുമോന് തിരിച്ചു വന്നു ആ പൊണ്ുമോളെ കുടുംബദോഹം സന്തോഷം നൽകട്ടെല്ലാ നൽകട്ടെ സമാധാനം നൽകട്ടെ ഇതൊന്നും ഇതൊന്നും സമാധാനും സമാധാനവും നൽകണമല്ലാ മതി ആ റൂമെന്ന് കേറിക്കേത്ത് അയച്ചു മനുഷ്യർ അഞ്ഞൂറ് എന്തിനു മാറിയോ ഇവിടെ വന്നിന്നോ എത്ര കൊല്ലായി മാനസികം തുടങ്ങിട്ട് ആറ് വർഷമായിട്ട് മാനസിക രോഗികൾ ഇവിടെ വന്നിരുന്നു ഇപ്പൊ മാറിയോ

കേസ് ഒരു കേസ് കേട്ടിട്ട് കുടിഞ്ഞി അങ്ങനെ പറ ഒരാ ഇതെന്താ എത്ര കൊല്ലമായി ആധാരം ബാങ്കില് പതിനേഴ് കൊല്ല പതിനൊന്ന് ഇവിടെ വന്നിരുന്നോ ആധാരം ബാങ്കിൽ എടുത്തോ ആ ബാങ്കിൽ ചീത്ത പറയുന്നു പൈസ എടുക്കുന്ന ആൾക്കാരല്ല പതിനൊന്ന് കൊല്ലം ആധാർ ബാങ്കിൽ ഇത് ഇവിടെ വന്നു ആധാരം എടുത്തു പൈസ ഇങ്ങോട്ട് സുനും ഇതായിരിക്കും സ്ഥലത്തിന് അത് സ്ഥലത്തിന്റെ പൈസ ഇതെന്താണ് പറഞ്ഞിട്ട് ഞാൻ അതിൽ രണ്ടും അപ്പൊ കണ്ണ് കാണാൻ തുടങ്ങിയോ എന്തോ ഒരു തുടങ്ങിയത് ശരിയായിട്ട് അത് ഇനി ഒമ്പത് മാസം മകനെ പഠിച്ച ജോലി കിട്ടി അല്ല എന്താ പൈസ ായിരുന്നു ഡോക്ടർമാർ ഓപ്പറേഷൻ പറഞ്ഞു ഇവിടെ വന്നു ഓപ്പറേഷൻ ഇല്ലാതെ രോഗമുള്ള ഹുഷക്കായി കൊടുത്തു രോഗം കൊടുക്കാതെ എല്ലാവർക്കും ഈ പൊന്നാഹു പറഞ്ഞ മഞ്ഞപ്പത്തത്തിന്റെ രോഗേ ലിവർ മാറ്റി വെക്കാൻ ഡോക്ടർമാർ പറഞ്ഞു ഇവിടെ മാറ്റി വെക്കാതെ അള്ളാഹു ആ കുട്ടിക്ക് അനുമണി തൂക്കം എത്തിയ മക്കൾക്കോ പാവപ്പെട്ടവർക്കോ കിട്ടിയാൽ ഞാൻ അതിന്റെ പച്ചക്ക് വിളിച്ചു പറയണ്ടേ അള്ളാഹു പേടിച്ച പോലെ പടത്തോ പേടിച്ചോ എല്ലാരും ഇന്നോട് പറയും വിളിച്ചു പറഞ്ഞിട്ടാണ് ശത്രുക്കൾ കൂടുന്ന പഠിച്ച പോലെ പറയണ്ടേ മക്കളെ കല്യാണാണ് എത്ര ഉറുപ്പ വേണ്ടത് അറിയാം സ്വർണത്തിന് മാത്രം അറുപത് ലക്ഷം റുപ്യ സ്വർണത്തിന് മാത്രം പിന്നെ അവളെ ചെലവ് വേറെ ഒരാളേക്ക് നമ്മൾ പോവില്ല നമ്മക്ക് കിട്ടണ തന്നെ എന്ത് ചെയ്ത് ധാരാളം ും വിഷമങ്ങളൊക്കെ മാറ്റി തരട്ടെ ഇൻഷാ അല്ലാഹു കുട്ടിക്ക്